അമേരിക്കയിലെ ട്രക്കർമാരുടെ ശവപ്പറമ്പ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഈ wyoming കേട്ടോ. വയോമിങ്ങിൽ ഇന്റർസ്റ്റേറ്റ് എയ്റ്റി എന്ന് പറയുന്നൊരു ഫ്രീ വേ ഉണ്ട്. ഈ ഫ്രീ വേയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ പർവ്വതങ്ങളും ഹൈ റേഞ്ച് ഏരിയ ആണ് കേട്ടോ. ഈ ഹൈ റേഞ്ച് ഏരിയയിൽ ഹെയർ പിൻസ് ഒത്തിരിയുണ്ട്. പിന്നെ അതേപോലെ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. എപ്പോഴും മഞ്ഞ് വീണ് കിടക്കും. മിക്ക സ്ഥലം സമയത്തും മഞ്ഞ് വീണ് കിടക്കും. മഞ്ഞ് വീണ് ബ്ലാക്ക് ഐസൊക്കെ അടിച്ച് കിടന്നിട്ട് വണ്ടി തെന്നി കൊക്കയിലൊക്കെ പോകാൻ വളരെ ചാൻസ് ഉണ്ട്. ഇഷ്ടം പോലെ ഡ്രൈവേഴ്സ് മരിക്കുന്ന ഒരു ഏരിയയാണ് ഈ wyoming കേട്ടോ. അവിടെയാണ് നമുക്ക് ഇന്നത്തെ ഡെലിവറി. അപ്പോൾ ഈ ചലഞ്ചുകളെല്ലാം ഏറ്റെടുത്തിട്ടാണ് നമ്മൾ ഈ വയോമിങ്ങിൽ ഡെലിവറിക്ക് വന്നത് കേട്ടോ. എഴുപത്തിമൂന്ന് അടിയുടെ ട്രക്കാണ് നമ്മൾ ഓടിക്കുന്നത് കേട്ടോ. അമ്പത്തിമൂന്ന് അടിയുടെ ട്രെയിലറാണ്. അപ്പോൾ അത് നമ്മൾ ബാക്ക് പഠിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഫ്രണ്ടിലും ബാക്കിലും നമ്മുടെ കണ്ണ് പോകണം എപ്പോഴും. അത് വളരെ സ്ലോയിൽ ചെയ്ത് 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 അത് നമുക്ക് അത് എക്സ്പീരിയൻസ് കൊണ്ട് വരുന്നതാണ് കേട്ടോ. നമ്മൾ ബാക്കപ്പ് അത് സമയമെടുക്കും. നമ്മൾ സ്റ്റാർട്ടിങ് തിരക്ക് കൂട്ടിയിട്ടൊരു കാര്യമില്ല. അപ്പം വളരെ ശ്രദ്ധിച്ച് നമ്മൾ ബാക്കപ്പ് അടിച്ച് നമ്മുടെ ഡെലിവറി ഹാപ്പി ആയിട്ട് കംപ്ലീറ്റ് ആക്കി കേട്ടോ. അപ്പം ഇനി അടുത്ത യാത്രയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യാൻ മറക്കല്ല കേട്ടോ. ബൈ.